All good morning. അപ്പോൾ രാവിലെ നമ്മൾ എഴുന്നേറ്റു, കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ പൂജയുടെ ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മ ഡ്രസ്സ് മാറാൻ പോയിരിക്കണു. ആദ്യക്കുട്ടനും കുളിച്ചൊന്ന് ഡ്രസ്സ് മാറണു. അജോട്ടൻ കിടക്കുന്നു. കാരണം രാത്രി പോകേണ്ടതായതുകൊണ്ട് ഇന്നലെ മര്യാദയ്ക്ക് ഉറക്കം ശരിയാവാത്തതുകൊണ്ട് അജോട്ടൻ കിടന്ന് ഉറങ്ങുന്നത്. പിന്നെ പപ്പ TV കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കാണിച്ചു തരാം.
Hello, hi all. അപ്പം നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇന്ന് നമ്മൾ കാണിക്കുന്നത് അറിയാമല്ലോ, ഞങ്ങൾ ബറോഡയ്ക്ക് പോയിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ വ്ളോഗ് കണ്ടവർക്കറിയാം, അല്ലാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാം. അജുവേട്ടൻ്റെ വീട്ടിൽ, അതായത് അജുവേട്ടൻ്റെ അമ്മയുടെ അവിടെ നാരായണീയം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്ന് നമ്മുടെ വ്ളോഗിൽ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ മെയിൻലി ഇന്ന് അത് മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിനകത്ത്. അപ്പോൾ നമ്മളിത് രാവിലെ എഴുന്നേറ്റ് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് തലേ ദിവസം ഇത്തിരി ലേറ്റായി ഞാൻ എണീക്കാൻ, അല്ല ഞാൻ രാവിലെ 6:30 എണീക്കാൻ കാരണം തലേ ദിവസം കിടക്കുമ്പോൾ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 6:30-ഒക്കെ ആയിട്ടുണ്ടായിരുന്നു ഞാൻ എഴുന്നേക്കാൻ വേണ്ടിയിട്ട്. അതിന് മുന്നേ പപ്പയും മമ്മിയൊക്കെ ഒരു 5, 5:30-ഒക്കെ ആകുമ്പോഴേക്കും അവർ എഴുന്നേറ്റിട്ട് അവർ വന്ന് ചായയൊക്കെ കുടിച്ചിട്ട് പൂജ കാര്യങ്ങളൊക്കെ ഒരുക്കങ്ങളൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ആദിക്കുട്ടൻ കുളിയൊക്കെ കഴിഞ്ഞ് ആദിക്കുട്ടൻ വന്ന് ഡ്രസ്സ് മാറുന്നുണ്ട്. അപ്പുറത്തെ സൈഡിൽ മമ്മിയും അതുപോലെ തന്നെ മമ്മിയുടെ പണിയും ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞിട്ട് മമ്മി നൈറ്റി മാറ്റിയിട്ട് സാരി ഉടുക്കാൻ പോയിട്ടുണ്ട്. പപ്പ അത് ഉമ്മറത്ത് TV കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. TV അല്ല, ഫോൺ കണ്ടുകൊണ്ടിരിക്കുകയാണ്. TV-യിൽ ദൈവത്തിൻ്റെ പാട്ടും വെച്ചിട്ട് ഫോൺ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയം കൊണ്ട് ഞാൻ ദേ പൂജാ റൂം കാര്യങ്ങൾ നമ്മൾ ഒരുക്കി വെച്ചിരിക്കുന്ന ടേബിള് കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. ഒരുക്കങ്ങൾ ഫുള്ളായിട്ടില്ല കേട്ടോ, ഇനിയും ഒരുപാട് ബാക്കിയാണ്. ഞാൻ അടുക്കളയിൽ ചായ ഉണ്ടാക്കാൻ വന്നു. ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ചായ ഉണ്ടാക്കാൻ വേണ്ടി വന്നു. പപ്പയും മമ്മിയും ഓൾറെഡി ഒരു ചായ കുടിച്ചു കഴിഞ്ഞു. നെക്സ്റ്റ് രണ്ടോ മൂന്നോ ചായയാണ് മമ്മിയുടെ ഒരു ദിവസത്തെ രാവിലത്തെ പതിവ്. അപ്പം ഞങ്ങൾ കുടിക്കാത്ത കാരണം ഞങ്ങൾ ചായ ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണ് ഞാൻ. അപ്പോൾ ആ സമയം കൊണ്ട് പപ്പ പാലടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് മാറ്റി വെക്കുന്നുണ്ട് തണുക്കാൻ വേണ്ടി വെള്ളത്തിലേക്ക്. അതുപോലെ തന്നെ എന്നോട് കടലക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടലയൊക്കെ വെച്ചിട്ട് മസാലയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എൻ്റേതായിട്ടുള്ള രീതിയിൽ എന്താ ചെയ്തിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉള്ളി കൂടെ മുറിച്ച് വെച്ചതിൽ എന്നോട് ചോദിക്കുകയാണ്, ഞാൻ അത്ര ഉള്ളി വേണ്ടാന്ന് പറഞ്ഞിട്ട് കടുക് വറക്കാൻ മാത്രം മതി എന്ന് പറഞ്ഞ് കുറച്ച് ഉള്ളി എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത്ര ഉള്ളി വേണ്ട, എന്താ ഇങ്ങനെ ഇങ്ങനെ മുറിക്കുന്നത് എന്തിനാണ്? ആൾ നീളത്തിൽ മുറിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ കുഞ്ഞു കഷ്ണങ്ങളാക്കി മുറിക്കുകയായിരുന്നു. അപ്പോൾ ആളതൊക്കെ ചോദിക്കുമായിരുന്നു, എന്താ അത് നീളത്തിൽ മുറിച്ചിട്ട് എന്തിനാ നീ കുഞ്ഞു കഷ്ണമാക്കുന്നത്, എന്താണ് ഇത്ര ഉള്ളി വേണ്ട, എന്താണ് ഏതാണെന്നൊക്കെ ചോദിക്കുമായിരുന്നു. അതുപോലെ തലേ ദിവസം പപ്പ ഒരു ചമ്മന്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ഉള്ളിയും തക്കാളിയും കൂടെ. പണ്ട് ഞാൻ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു അതിൻ്റെ റെസിപ്പി, ഷോർട്സിലോ മറ്റാണെന്ന് തോന്നുന്നു. അപ്പോൾ തേങ്ങ ഇല്ലാത്ത ഒരു ചമ്മന്തിയും കഴിക്കാത്ത ആളായിരുന്നു. അന്ന് ഞാനൊരിക്കൽ ഉണ്ടാക്കിയപ്പോൾ കഴിച്ചിട്ട് ആൾക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ എന്നോട് റെസിപ്പിയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ റെസിപ്പി കണ്ട് അപ്പം ഉണ്ടാക്കിയ ശേഷം എന്താ പറയുക, എങ്ങനെയുണ്ട് നോക്കുന്നൊക്കെ പറയുമായിരുന്നു. അതിനിടയ്ക്ക് ആദ്യക്കൂട്ടം വന്നിട്ട് അവന് ചായ വേണ്ട, പാല് മതി, അല്ല കാപ്പി വേണ്ട, ചായ മതി, വിശക്കണു, ഫുഡ് ഇവള് വെളിയിലാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഫുഡ് വരാൻ ലേറ്റ് ആകുമ്പോൾ എനിക്കിനി വിശക്കണു, ചായ ആകുമ്പോൾ എനിക്ക് ബിസ്ക്കറ്റ് കഴിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ വന്ന് പറഞ്ഞിട്ട് പോയതാണ് ആദ്യക്കുട്ടൻ കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ പരിപാടി കണ്ടിന്യൂ ചെയ്യായിരുന്നു, ചായ ഉണ്ടാക്കലും ഉള്ളി മുറിക്കലും കാര്യങ്ങളൊക്കെ.
Hello mister Advaith, good morning. ഇവിടെ ഇവിടെ പോട്ടെ.
കൽക്കണ്ടുണ്ടോ?
Good morning.
കൽക്കണ്ടം ഇനിയുണ്ടോ?
തിന്നാനിരിക്കും. അതി തൊടാ സൈഡിൽ പേട്ടേക്ക.
നമ്മുടെ ജോലിയൊക്കെ
അവനെ തള്ളിപ്പൊട്ടിന.
വെളിച്ചം കുറവാണ്.
അതാ പറഞ്ഞത് തെറ്റ്. അപ്പൊ പറഞ്ഞു.
ഒരുപാട്
ഞാൻ പോകാതെ. ആ ഇരുന്നോട്ടെ, അങ്ങനെ ഇരുന്നോട്ടെ.
ഇത്രയും കാണിക്കട്ടെ.
തേങ്ങ വെക്കില്ല, താഴേക്ക് വെച്ച്.
നിനക്ക് ഒരു മിനിറ്റ്. ഇതിങ്ങനെ പിടിക്കുമോ? ഇതിങ്ങനെ പിടിക്കുമോ ചുമ്മാ?
ഈ പൂവിന്ന് കുറച്ചങ്ങോട്ട് മേപ്പോട്ടാക്കിയിട്ട് അവിടെ അവിടെ വരുന്നില്ലേ കേട്ടോ.
ഇങ്ങനെ, ഇങ്ങനെ, ഇങ്ങനെ.
അവിടെ ചുരുട്ട് ചുരുട്ടിയിട്.
ആ അവിടെ വരെ വരണം, മോള് വരെ കേട്ടോ. പൊട്ട് പൂവ്.
മൂന്ന് പൂ മുകളിലേക്ക്.
कितनी बार घुमाएगी?
ഒരു മിനിറ്റ് കിച്ചു. മാറ്. ഒരു മിനിറ്റ്. അങ്ങനെയല്ല.
हाँ बस।
ചേച്ചി വരട്ടെ, ആക്കി തരാം. ഇവിടെ ആക്കി തരാം.
ആ ഭാഗത്ത് കൂട്ടണം.
हाँ।
ആ
അമ്മ ഓരോ ആൾക്കാരിങ്ങനെ എന്നോടെയാണ്.
എന്നിട്ട് അവിടെ ഈ ചട്ടികൾ വെക്കുമേ. ആ ചേച്ചി എന്താ പറഞ്ഞു എന്നോട്? ചന്ദനത്തിരി, ചന്ദനത്തിരി അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്.
ധൂപ്പുണ്ട്.
കർപ്പൂരുണ്ട് അവിടെ.
അങ്ങനെ ദേ പൂവും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ആൻറ്റി കേട്ടോ മെയിൻ ഇതിന്റെ നടത്തിപ്പുകാരി എന്ന് പറയുന്നത് ഈ ആൻറ്റിയാണ്, നാരായണീയ ടീമിന്റെ മെയിൻ ആൾ. അപ്പോൾ അങ്ങനെ ആൻറ്റി വന്ന ശേഷം മമ്മി അജോട്ടനോട് മാല ഇടാൻ പറഞ്ഞു ഗുരുവായൂരപ്പന്. അങ്ങനെ അജോട്ടനെ കൂടി ഇടിപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ആദ്യം കൂടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഇട്ട ശേഷം എന്നോട് പറഞ്ഞു അത് ലെങ്ത്ത് കുറച്ച് കൂടുതലായിട്ട് കുറച്ച് കൊടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ അതൊക്കെ ചെയ്തു കൊടുത്തു. അങ്ങനെ അജുവേട്ടനും ആദ്യക്കുട്ടനും കൂടെ വിളക്ക് കത്തിക്കണം, അജുവേട്ടനോട് വിളക്ക് കത്തിക്കാൻ പറഞ്ഞു മമ്മി. അപ്പോൾ ആദ്യം പറഞ്ഞു അവനും കത്തിക്കണമെന്ന്. അപ്പോൾ അജുവേട്ടൻ പറഞ്ഞു നീ കത്തിച്ചോ. അപ്പോൾ ഞാൻ പറഞ്ഞു നീ അച്ഛന്റെ കൈ പിടിക്കുമെന്ന് പറഞ്ഞപ്പോൾ അവൻ അജുവേട്ടനെ കൊണ്ട് കത്തിക്കുകയും വേണം, അവനും കത്തിക്കണം. അപ്പം അജുവേട്ടൻ പറഞ്ഞു, അപ്പോൾ ഞാൻ പറഞ്ഞു കൈ പിടിച്ച് കത്തിക്കണം. അപ്പോൾ അവൻ പറഞ്ഞു വേണ്ട വേണ്ട എന്ന് കുഴപ്പമില്ല, രണ്ട് വിളക്കുണ്ടല്ലോ പറഞ്ഞിട്ട് ഒന്ന് അച്ഛൻ കത്തിക്കട്ടെ, ഒന്ന് ഞാൻ കത്തിക്കാന്ന് പറഞ്ഞിട്ട് ഒന്ന് അവൻ കത്തിച്ചു, ഒന്ന് അജുവേട്ടനും കത്തിച്ചു കേട്ടോ. അങ്ങനെ വിളക്ക് വയ്ക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ പൂജ തുടങ്ങി, അതായത് വായന തുടങ്ങി. സമ്പൂർണ്ണ നാരായണീയമായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം എല്ലാ വർഷവും പപ്പയുടെ പിറന്നാൾ ദിവസമായിരുന്നു വെക്കാറുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കർക്കിടക മാസക്കാരാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ദിവസം എന്റെ പിറന്നാളാണ്. അതായത് ജന്മദിനം അല്ല, ജന്മദിനമല്ല, നാൾ കർക്കിടകത്തിലെ തിരുവോണമാണ് ഞാൻ. അപ്പോൾ നിങ്ങൾ കാണുന്ന ദിവസം എന്റെ പിറന്നാളായിരിക്കും. അതിന്റെ തലേ ദിവസത്തെ വീഡിയോ ആണത്. അതിന്റെ പിറ്റേ ദിവസം അവിട്ടം ദിവസം അജുവേട്ടന്റെ അമ്മയുടെ പിറന്നാളാണ്. പിന്നെ കാർത്തികയാണ് പപ്പ, കർക്കിടകത്തിലെ കാർത്തിക പപ്പ. അതുപോലെ തന്നെ കർക്കിടകത്തിലെ ഉത്രമാണ് അജുവേട്ടൻ. അപ്പോൾ അങ്ങനെ പിന്നെ ഡേറ്റ് ഓഫ് ബർത്തും അജുവേട്ടന്റെയും പപ്പയുടെയും രണ്ടും ഓഗസ്റ്റ് 15 അപ്പോൾ അങ്ങനെ പിന്നെ എന്റെ ഡേറ്റ് ഓഗസ്റ്റ് 6 വരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മളിത് മാത്രം പറഞ്ഞുകൊണ്ടെന്ന് കഴിഞ്ഞാൽ കഥ മുന്നോട്ട് പോവില്ല. അപ്പോൾ അങ്ങനെ എന്താ പറയുക, അപ്പോൾ അങ്ങനെ ശരിയെന്ന് പറഞ്ഞിട്ട് എന്തായിരുന്നു അപ്പോൾ അങ്ങനെ എന്നിട്ട് നമ്മൾ നാമം ചൊല്ലാൻ തുടങ്ങി. അപ്പോൾ ഇപ്രാവശ്യം അത് ആ സമയത്ത് ഈ നാമം നടത്തുന്ന ഈ നാരായണീയം നടത്തുന്ന ആൻറ്റി ഉണ്ടാവില്ലേ, അവർ നാട്ടിൽ പോകണമെന്ന് പറഞ്ഞിട്ടാണ് 21-ാം തീയതിക്ക് വെച്ചിരിക്കുന്നത്. ഞായറാഴ്ച 21-ാം തീയതിക്ക് മമ്മി വെച്ചത്. അപ്പോൾ ആകുമ്പോൾ കുഞ്ഞും ഉണ്ടാവില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് അന്ന് വെച്ചത്. അങ്ങനെ ആദ്യം കുറച്ചേരമൊക്കെ ഞാൻ നാമം ചൊല്ലാനിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഒന്ന് എനിക്ക് ഇരിക്കുന്ന സമയത്ത് എനിക്ക് ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു അലർജിയുടെ ഇഷ്യൂ ഉണ്ടെന്ന്. ആ ഇഷ്യൂ കാരണം എനിക്ക് ഇരിക്കാൻ കുറച്ച് പാടായിരുന്നു കണ്ടിന്യൂസ്ലി ഒരു സ്ഥലത്ത്, പ്രത്യേകിച്ച് തറയിൽ. പിന്നെ മൂത്തവരിയ്ക്കുമ്പോൾ അവരുടെ മുന്നിൽ പോയിട്ട് നമുക്ക് എന്താ പറയുക, ചെയറിൻ്റെ മുകളിൽ കയറി ഇരിക്കാനും പറ്റില്ലല്ലോ, പിന്നെ കണ്ടിന്യൂസ്ലി ഇരിക്കാനും പറ്റില്ല. അങ്ങനെ അതും പിന്നെ മാസത്തിൽ 2 വട്ടം പീരിയഡ്സ് ആവുന്നൊരു ശീലം കണ്ടുവരുന്നുണ്ട് ഇപ്പോൾ 1-2 മാസം കൊണ്ട്.
നീ സാമ്പാർ വെച്ചു.
അപ്പം നമുക്ക് അതും കൂടെ ഉള്ളൊരു പ്രശ്നം ഉള്ളതുകൊണ്ടാണ് അങ്ങനെ. അതും പിന്നെ ജലദോഷം, തുമ്മൽ, ചുമ ഇതെല്ലാം കൂടെ ആകുമ്പോൾ മറ്റുള്ളവർക്ക് ഡിസ്റ്റർബൻസ് ആവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നൈസായിട്ട് നമ്മളവിടെ നിന്ന് എഴുന്നേറ്റ് മാറി കുറച്ച് നേരം വായിച്ചിട്ട്, ഇത് ഇങ്ങനെ പേടിച്ചിട്ടാണ് ഞാൻ വയറുവേദന എടുക്കുമ്പോൾ പേടിച്ചിട്ടാണ് ഞാൻ മാറി എഴുന്നേറ്റ് പോയത്. അപ്പോൾ ആയിട്ടുണ്ടായിരുന്നില്ല, എന്നാലും ആ ഒരു ടെൻഷൻ കാരണം. അങ്ങനെ ബാക്കിയുള്ളവരൊക്കെ ഇരുന്ന് നാമം ചൊല്ലുമായിരുന്നു. അതിനിടയ്ക്ക് എല്ലാവരും എഴുന്നേറ്റ് ഫുഡ് കഴിച്ചിട്ടുണ്ട്. ആദ്യക്കുട്ടനും അജുട്ടനും ആദ്യം ഞാൻ കൊടുത്തു. അജുട്ടന് വെളിയിൽ പോകണമെന്ന് പറഞ്ഞു, ആദ്യക്ക് വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ആദ്യം കൊടുത്തു. ഇഡ്ഡലി, സാമ്പാർ, വട, ചമ്മന്തി, ചട്നി ഇത്തരം സാധനങ്ങളായിരുന്നു. അപ്പോൾ ചമ്മന്തി അജുട്ടന് ഞാൻ കൊടുക്കാൻ മറന്നു പോയിട്ടോ, അതിന് കംപ്ലൈൻ്റ് ആയിരുന്നു ലാസ്റ്റ്. അങ്ങനെ അവരൊക്കെ കഴിച്ച് കഴിഞ്ഞ് അജുട്ടനും ആദ്യം കഴിച്ചു, അജുട്ടൻ വെളിയിൽ പോയി. അത് കഴിഞ്ഞിട്ട് ഭജനയ്ക്ക് വന്ന ആൾക്കാരെല്ലാവരും കഴിച്ചു. അങ്ങനെ പിന്നെ ഞാനും പപ്പയും മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ.
അവൻ കഴിച്ചു.
അവർക്കൊക്കെ കൊടുത്ത് അത്യാവശ്യം പാത്രങ്ങളൊക്കെ കഴുകിയൊക്കെ വൃത്തിയാക്കി സെറ്റാക്കിയിട്ടാണ് ഞാനും പപ്പയും കഴിക്കുന്നത്.
ക്യാ ഹേ?
അതൊക്കെ കഴിച്ച് കഴിഞ്ഞ ഉടനെ പപ്പയ്ക്കാണെങ്കിൽ എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ ഭയങ്കര വെപ്രാളം കേട്ടോ, ഒരു ഭാഗത്ത് അടങ്ങിയിരിക്കില്ല ആൾ. അങ്ങനെ ആളും ഇങ്ങനെ വെപ്രാളം പിടിച്ചിട്ട് എന്താ പറയുക, വേഗം പോയിട്ട് പായസത്തിനുള്ള പരിപാടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
എന്തിനാണ്
പപ്പയുടെ വകയാണ് സേമിയ പായസം. എപ്പോഴും പപ്പ സേമിയ പായസത്തിൻ്റെ എക്സ്പേർട്ടാണ്. അപ്പോൾ അതുകൊണ്ട് പപ്പ അത് ഉണ്ടാക്കുകയാണ്. അതിനിടയ്ക്ക് ആദ്യക്കൂട്ടം എന്നോട് പറഞ്ഞു അവന് ഫോൺ വേണം, അവൻ എന്തോ ഒരു റോബോട്ടിക് ക്ലാസ്സിൽ കണ്ട എന്തോ ഒരു ഫാന് മേടിക്കാൻ വേണ്ടിയിട്ട് സ്റ്റേഷനറിയിൽ വിളിക്കാനാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫോൺ വാങ്ങിച്ചിട്ട് പോയിട്ടുണ്ട്.
മോട്ടറോ? ചീത്ത വിളിയൊക്കെ അറിയാം.
അപ്പോൾ ഞാൻ ചീത്ത പറയുമായിരുന്നു, അപ്പോൾ അച്ഛൻ കണ്ട ചീത്ത വിളി കേൾക്കും പറഞ്ഞിട്ട്. അപ്പോൾ ഈ നമ്മൾ ഈ നാരായണീയം വായിക്കുന്ന സമയത്തുണ്ടല്ലോ, അതിൽ ചില ദശകങ്ങൾ വരുന്ന സമയത്ത്, ചില അവതാരങ്ങൾ വരുന്ന സമയത്ത് ഓരോ പ്രാവശ്യം മാല ഇടേണ്ടി വരും, ഭഗവാനെ മാല ചാർത്തേണ്ടി വരും. അതുപോലെ ഓരോ സമയത്ത് ഓരോ പ്രസാദങ്ങൾ നമ്മൾ നേദിക്കാൻ വെക്കേണ്ടി വരും. അപ്പോൾ ഒരു പ്രാവശ്യം ഉണ്ണിയപ്പം വെച്ചു, പിന്നെ ഇപ്പം നമ്മൾ പായസവും വെണ്ണ, തൃക്കൈ വെണ്ണയാണ് നമ്മൾ വെക്കണത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഓരോരുത്തർ സ്വീറ്റ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പല പല സ്വീറ്റ്സായിട്ട് അങ്ങനെ ഒരുപാട് പ്രസാദം എന്തായാലും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ആ സ്വീറ്റ്സ് അങ്ങനെ ഓരോ സമയത്തും ഓരോന്നാണ് വെക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ദേ ഉണ്ണിക്കണ്ണൻ്റെ ഭാഗമെത്തിയപ്പോൾ എന്താ പറയുക, ഉറങ്ങുക, നമ്മുടെ ശുങ്കുടു ഉറങ്ങുമായിരുന്നു. അപ്പോൾ അവൻ ഇന്നലെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നില്ല, അവൻ്റെ മേമ്മയുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മയുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു, മേമ്മയുടെ വീടൊക്കെ അടുത്ത്. അങ്ങനെ ഉറങ്ങി 5 മിനിറ്റായ കൊച്ചിനെ മമ്മി പോയി എടുത്തുകൊണ്ട് വന്ന് ആദ്യം കരച്ചിലായിരുന്നു. പിന്നെ കുറച്ച് നേരം ഇങ്ങനെ ഡാൻസൊക്കെ കളിച്ച് പപ്പയെ കണ്ടപ്പോൾ ഇങ്ങനെ പപ്പയെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അവനെ വിളിക്കുന്നില്ല നോക്കണില്ല എന്നുള്ള പരാതി കാണിച്ചിട്ട്. അങ്ങനെ പിന്നെ പപ്പ എടുത്തു, അല്ല പപ്പ നോക്കി അവനെ കളിപ്പിച്ചു.
കുറേ നേരം ഡാൻസൊക്കെ കളിച്ച് ആൾ ഹാപ്പി ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനെടുത്ത് റൂമിൽ കൊണ്ടുപോയിട്ട് അജുവേട്ടൻ്റെ അടുത്തേക്ക്. അങ്ങനെ കുറേ നേരമൊക്കെ ഞാൻ ഇങ്ങനെ എറിഞ്ഞെറിഞ്ഞ് കളിച്ചപ്പോൾ ആളിത്തിരി ഒന്ന് വാശി പിടിക്കാൻ തുടങ്ങിയിട്ടാ. എന്നുവെച്ചാൽ ഉറക്കത്തിന് എടുത്തോണ്ട് വന്നായിരുന്നേ. അപ്പോൾ ഇങ്ങനെ വാശി പിടിച്ച് തുടങ്ങിയപ്പോൾ ഞാൻ പതുക്കെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ നാക്കിയപ്പോൾ അവന് ഭയങ്കര ചിരിയായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ അജുവേട്ടനൊരു ഇൻട്രസ്റ്റ് തോന്നിയപ്പോൾ അജുവേട്ടൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നീ ഞാൻ സ്ലോ മോഷനിൽ വീഡിയോ എടുക്കാം, നീ സ്ലോ മോഷനിൽ എടുക്കാം വീഡിയോ, നീ ചെയ്യ് ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് പിന്നെ ആൾ പിന്നെ ക്യാമറയുടെയും ഫോട്ടോഗ്രാഫിയുടെ ഒക്കെ അത്യാവശ്യം ഇത്തിരി ഇൻട്രസ്റ്റ് ഉള്ള ആളായതുകൊണ്ട്, എന്ന് വെച്ചാൽ എനിക്ക് ഹെൽപ്പൊന്നും ചെയ്തില്ല അവിടെ വീഡിയോ എടുക്കാനൊന്നും, അത് വേറെ കാര്യം. അങ്ങനെ ആൾ പിന്നെ എന്നെക്കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ പറഞ്ഞ് എന്നെക്കൊണ്ട് അവനെക്കൊണ്ട് ഓരോ കൊപ്രേട്ടത്തരങ്ങൾ കാണിച്ചിട്ട് ആൾ വീഡിയോ എടുത്തു സ്ലോ മോഷനിൽ. ഇത് കഴിഞ്ഞ ഉടനെ അജുവേട്ടനെ ചെയ്യുന്ന പോലെ എടുക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ അജുവേട്ടൻ ചെയ്യുന്ന സമയത്തും ആദ്യം ഒരിക്കൽ എടുത്തു. അത് ആൾ വിചാരിച്ചത്രയ്ക്ക് തൃപ്തിയായില്ല എന്ന് കണ്ടപ്പോൾ പിന്നെ എന്നോട് ചെയ്യാൻ പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ ഞാൻ ചെയ്തിട്ട് പിന്നെ എന്താ പറയുക ഇങ്ങനെ വീഡിയോ എടുത്തു. പക്ഷെ അങ്ങനെ ആൾ മേളിലോട്ടിടുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ആളെ കൈ ജസ്റ്റ് ഒന്ന് വിടുന്നേ ഉള്ളൂ, പക്ഷേ എനിക്ക് വീഡിയോയിൽ കാണുമ്പോൾ എൻ്റെ മനസ്സിലിപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ആ സമയത്ത് കാണുമ്പോൾ ഇത്ര ടെൻഷൻ ഉണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ അത് അപ്പം തന്നെ പിടിക്കുമല്ലോ കയ്യ്. ഇതിങ്ങനെ കാണുമ്പോൾ ആൾ മേളിലോട്ട് കൊച്ചിനെ വിട്ടിട്ട് ആ ഗ്യാപ്പ് പിടിക്കാൻ വരുന്നു എന്ന് പറയുമ്പോൾ എങ്ങാനോ ഒന്ന് ഇളകുക മറ്റേ ചെയ്താൽ താഴെ വീണാണെങ്കിലോ എന്ന് അങ്ങനെ ഭയങ്കര വേണ്ടാത്ത ടെൻഷനൊക്കെ ആയിരുന്നു മനസ്സിൽ. പിന്നെ ആൾ കരയാൻ തുടങ്ങിയിട്ടത് കഴിഞ്ഞപ്പോൾ അങ്ങനെയാണ്. അജുവേട്ടനെ കാണുമ്പോൾ പൊതുവേ അവൻ ഉറക്കത്തിൻ്റെ മൂഡിലാണെങ്കിൽ ഭയങ്കര കരച്ചിലേക്ക് ആളുടെ അടുത്ത് പോവുകയില്ല. അല്ല ഉറക്കം കഴിഞ്ഞ് നല്ല മൂഡിലാണെങ്കിൽ അജുവേട്ടൻ്റെ വയറ്റിൽ കയറി നിന്ന് കളിച്ചിട്ടും അങ്ങനെ ഇങ്ങനെ കിടന്ന് നല്ല ഇൻട്രസ്റ്റിലായിരിക്കും ആൾ. അങ്ങനെ പിന്നെ പതുക്കെ ഞാനും ആദ്യക്കുട്ടും കൂടെ കൊണ്ടുപോയിട്ട് അവൻ കരയാൻ തുടങ്ങിയപ്പോൾ അവൻ വീട്ടിൽ തന്നെ കൊണ്ട് വിട്ടിട്ട് വന്നു. എന്താ വെച്ചാൽ കരഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ അവന് നിർത്തുകയില്ല, അങ്ങനൊരു ഇതാണ് അവൻ്റെ കാര്യം. അപ്പോൾ അങ്ങനെ പിന്നെ ഈ പോലെ ഭയങ്കര വാശിയും പ്രശ്നമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനെന്ത് ചെയ്തു, ഞാനും ആദ്യം കൂടെ പോയിട്ട് മമ്മിയുടെ സോറി അവൻ്റെ വീട്ടിൽ തന്നെ കൊണ്ടുവിട്ടിട്ട് വന്നു, മറ്റുള്ളവർക്ക് ഡിസ്റ്റർബൻസ് ആവണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ ദേ ഉച്ചയാവാറായപ്പോൾ നമ്മൾ ദേ ഭഗവാനെ നിവേദിക്കുന്ന ഭാഗം വന്നപ്പോൾ നിവേദ്യം കൊടുക്കുന്ന ഭാഗം വന്നപ്പോൾ നമ്മളുണ്ടാക്കിയിട്ടുള്ള എല്ലാ കറികളും നമ്മൾ വാങ്ങിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ചോറ്, സാമ്പാർ, മോരുകറി, പപ്പടം, അച്ചാറ്, എന്താ പറയുക തോരൻ, കൂട്ടുകറി, അതുപോലെ തന്നെ മസാലക്കറി നമ്മൾ വീട്ടിലുണ്ടാക്കിയത്, പായസം, ഇതെല്ലാം വെള്ളം, ഇതെല്ലാം കൂടെ. സോറി ഗൈസ്, വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇടയ്ക്ക് നല്ല ചുമ വന്നിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ സംസാരിച്ച ഏതാ ഒരു പ്രശ്നം. അപ്പം അങ്ങനെ എന്തായിരുന്നു, അപ്പം അങ്ങനെ എന്നിട്ട് ഇതെല്ലാം കൂടെ വെച്ചിട്ട് നമ്മൾ ഭഗവാനെ നിവേദിച്ചു. അതിന് മുന്നായി അത് കഴിഞ്ഞ ഉടനെ ഭഗവാനെ നിവേദ്യം വെച്ച കഴിഞ്ഞ ഉടനെ ബാക്കിയുള്ളവരെല്ലാവരും ആരത്തിയും കൂടെ ആൻറ്റി ചെയ്തിട്ട് ആൻറ്റി പൂവൊക്കെ ഇട്ട് പൂജ ചെയ്ത് പൂജിച്ച ശേഷം അവരൊക്കെ എഴുന്നേറ്റ് വന്ന് കഴിച്ചിട്ട് പോയി കേട്ടോ. അപ്പം മമ്മിയും ഞാനും പറഞ്ഞു ഞങ്ങൾ പിന്നെ കഴിച്ചോണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർക്കൊക്കെ കൊടുത്ത് പ്ലേറ്റൊക്കെ ഒന്ന് കഴുകി അവരൊക്കെ ഇരുന്ന് വായിച്ച് ഒന്ന് സെറ്റായി തുടങ്ങുമ്പോഴേക്കാണ് ഞങ്ങൾ കഴിക്കാൻ പോകുമ്പോഴേക്കാണ് അവർ രുക്മിണി സ്വയംവരമാണോ അതിനോട് ചേർന്നിട്ടുള്ള ഭാഗങ്ങൾ വന്നു തുടങ്ങിയപ്പോൾ അവർ പറഞ്ഞു ഒന്നല്ലെങ്കിൽ എളുപ്പം കഴിച്ചിട്ട് എന്നിട്ട് അവർ നിർത്തേണ്ടി വരും, അല്ലെങ്കിൽ ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് കഴിക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് കുറച്ച് ടൈം എടുക്കുമായിരുന്നു. അപ്പോൾ എന്താ വേണ്ടത് വെച്ചപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ കഴിച്ചോളൂ, ഞങ്ങൾ വായിക്കാൻ എന്താ വേണ്ടത് വെച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു വേണ്ട, എന്തായാലും അവരെല്ലാവരും കഴിച്ചല്ലോ. അപ്പം ഞാനും മമ്മിയും അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ രുക്മിണി സ്വയംവരത്തിനും ഇങ്ങനെ മാലയിടുമായിരുന്നു. അപ്പോൾ അങ്ങനെ അത് ഒരു അങ്കിളിനോട് ചെയ്യാൻ പറഞ്ഞു കേട്ടോ. കാരണം ആ അങ്കിളുടെ മോൾക്ക് ഈ ചെയ്യുന്ന അങ്കിളാണ്, പുള്ളിക്കാരൻ വീട്ടിൽ ഭജനയും നാരായണിയൊക്കെ വെക്കുന്ന ആളാണ്. അപ്പോൾ അങ്കിളുടെ വീട്ടിലും അങ്കിളുടെ മോളുടെ കല്യാണം 30 വയസ്സും കണ്ടോ കഴിഞ്ഞു മോൾക്ക്, ഇതുവരെ കല്യാണമൊന്നും ആയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അടുത്ത പ്രാവശ്യം ആകുമ്പോഴേക്കും, അടുത്ത വർഷം ഈ ടൈം ആകുമ്പോഴേക്കും നല്ലോണം കല്യാണമൊക്കെ കഴിഞ്ഞ് അവർ സെറ്റിലാവട്ടെ. അങ്ങനെയാണെങ്കിൽ മമ്മിയും ആൻറ്റിയും കൂടെ ചേർന്നിട്ട് അവരുടെ വകയായിട്ട് അവരൊരു നാരായണയും ഇവരുടെ വീട്ടിൽ വെക്കാമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അങ്കിളിനോട് പറഞ്ഞു. അങ്ങനെ അങ്കിളുടെ വകയായിട്ട് എന്താ അങ്കിളുടെ കൈ കൊണ്ട് മാല ഇടിയിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ ഞാനും മമ്മിയും പോയി ഊണൊക്കെ കഴിച്ച് അത് കഴിഞ്ഞ് മമ്മി കുറച്ച് വായിക്കാൻ പോയിരുന്നുണ്ടായിരുന്നു. ഞാൻ പോയിട്ട് കുറേ പാത്രങ്ങൾ, അതായത് ഫുഡ് കൊണ്ടുവന്ന പാത്രങ്ങളൊക്കെ, കാരണം മമ്മിക്ക് വൈകിട്ട് വേറെ സ്ഥലത്തൊരു ഭജനയുണ്ടായിരുന്നു. അങ്ങനെ ആ ഭജനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോഴേക്കും ലേറ്റ് ആവില്ലേ. പിന്നെ ഞങ്ങളും വൈകുന്നേരം പോകുമായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ രാവിലെ നേരത്തെ പൊരിഞ്ഞ് പോകണം അങ്ങനെയൊക്കെ ആയതുകൊണ്ട് പിന്നെ നമ്മളെൻ്റെ പിറന്നാളും കൂടെ ആയതുകൊണ്ട് പിന്നെ ധൃതി വെച്ച് പോകണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ വൈകുന്നേരം തന്നെ പോകുമായിരുന്നു. പിന്നെ ഭജനയ്ക്ക് ഇറങ്ങുമ്പോൾ ഞങ്ങളും ഒപ്പം ഇറങ്ങാന്നുള്ള പ്ലാനിലായിരുന്നു.
അങ്ങനെ ഓരോന്ന് വരുമ്പോഴൊക്കെ
അങ്ങനെ ഞങ്ങൾ ഊണൊക്കെ കഴിച്ച് വന്ന് മമ്മി ഇടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോൾ എനിക്കെന്താ വെച്ചാൽ ഓരോ ഭാഗങ്ങൾ ഇന്നത് വായിക്കുമ്പോഴാണ് മാലയിടുന്നത്, ഇന്നത് വായിക്കുമ്പോഴാണ് പ്രസാദം വെക്കുന്നതെന്ന് എനിക്ക് പറയാൻ പറ്റാത്തത് ഞാൻ ഫുൾ ടൈം അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നില്ല.
പൂച്ച
മാറിടാ
വീഡിയോ എടുക്കുക, യൂട്യൂബിലിടുക എന്നുള്ളത് എൻ്റെ ആവശ്യമായതുകൊണ്ട് തന്നെ അതിനെ ഹെൽപ്പ് ചെയ്യാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ ചെയ്യണമല്ലോ.
ഒരു മിനിറ്റ് നിൽക്ക് കേട്ടോ, ഒരു മിനിറ്റ്.
അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ അവിടെ അടുക്കളയിൽ ഓരോ പണികൾ ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടെ ഓടി വന്നിട്ട് ഞാൻ വീഡിയോ എടുക്കുകയാണ്. അതുകൊണ്ട് പിന്നെ പപ്പ എടുക്കുന്നുണ്ട്, പക്ഷെ എന്നാലും അത് നമുക്ക് യൂട്യൂബിലിടുന്ന രീതിയിൽ ആ ഒരു ക്ലാരിറ്റിയോടെ ആ ഫോണിൽ കിട്ടൂല. ചിലപ്പോൾ ഞാൻ പപ്പയോട് ഏൽപ്പിച്ചിട്ട് ഇൻ കേസ് പപ്പ ഇടയ്ക്ക് വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഒട്ടും ക്ലിപ്പിങ്സ് കിട്ടാത്ത കാരണം കൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പണിയുടെ ഇടയിൽ കൂടെ വന്നിട്ട് ചെയ്യുകയാണ് ചെയ്യുന്നുണ്ടായിരുന്നത്. അവിടെയോ ഇരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ മമ്മിക്ക് വൈകുന്നേരം പോകണം, ഞങ്ങൾക്കും വരണം, പിന്നെ പാത്രങ്ങളൊക്കെ ഒത്തിരി കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി മമ്മി പറഞ്ഞു പിന്നെ കഴുകിക്കോളാന്ന് പറഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു അന്നേരം അവിടെ ഇരിക്കുന്നില്ല, അപ്പം പിന്നെ ഞാൻ കഴുകിക്കോളാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കറിയും കാര്യങ്ങളെല്ലാം കാലിയാക്കിയിട്ട് പാത്രം കുറച്ച് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അതൊക്കെ കാലിയാക്കി പാത്രമൊക്കെ കഴുകി വെച്ച് കൊടുത്തിട്ട് മമ്മിക്ക് അത്രയും ഹെൽപ്പ് ആയി അവിടെ കിച്ചണൊക്കെ ക്ലീൻ ചെയ്തിട്ടു ആ സമയം കൊണ്ട്. അത് കഴിഞ്ഞ് വന്നപ്പോൾ പ്രസാദം കൊടുക്കാനുള്ള സമയമായി. അപ്പോൾ കഴിയാറായി ഭജന. അപ്പോൾ അതിനിടയ്ക്ക് നമസ്കാര ശ്ലോകം എന്തോ വന്നപ്പോഴാണ് നമ്മൾ ഓരോന്നും ഇതാകുമ്പോൾ ഇടയിൽ കൂടെ ഞാൻ പപ്പയെ മുറിച്ചുകൊണ്ടിരിക്കേണ്ട ഇടയിൽ കൂടെ നമസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമസ്കരിക്കേണ്ട ഭാഗം വരുമ്പോൾ ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ എല്ലാവരും ഭജനയുടെ ഇടയിൽ ഭജന കഴിഞ്ഞ ഉടനെ ദൂരെ നിന്ന് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, അപ്പോൾ അവർ നിൽക്കില്ല. ഇടയ്ക്ക് മഴയും കൂടെ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ എളുപ്പം പോകുന്നുള്ളതുകൊണ്ട് ആ ഭജനയുടെ ഇടയിൽ കൂടെ ഞാനും പപ്പയും കൂടെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കുമായിരുന്നു പ്രസാദം. അങ്ങനെ പിന്നെ ലാസ്റ്റ് ഡേ നമ്മൾ കർപ്പൂരത്തിൻ്റെ ആരതിയും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ അതിനിടെ രാജേട്ടൻ ഉറങ്ങുമായിരുന്നു, ഞാൻ പോയി വിളിച്ചിട്ട് വന്നു. അങ്ങനെ ആൾ വന്നിട്ട് കുറച്ച് നേരം നിന്നു. ഈ ആരതി കഴിഞ്ഞപ്പോൾ വീണ്ടും പോയി കയറി കിടന്നു. ആളെന്ന് വെച്ചാൽ രാത്രി വണ്ടി ഓടിക്കണല്ലേ, തിരിച്ചു പോകേണ്ടതല്ലേ എന്ന് പറഞ്ഞിട്ട് പിന്നെ എഴുന്നേറ്റപ്പോൾ ആൾക്ക് തലവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴല്ല, ഉറങ്ങി എഴുന്നേറ്റപ്പോൾ കേട്ടോ, ഇറങ്ങുന്നതിന് മുൻപ് ഒരു കൺഫ്യൂഷനായിരുന്നു, ഇന്ന് പോകണോ നാളെ പോകണോ എന്നുള്ളതൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഞാൻ പറഞ്ഞു ഇന്ന് തന്നെ പോകാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഞങ്ങൾ പുറപ്പെടുകയാണ്. അപ്പോൾ ആ സമയം കൊണ്ട് അജുവേട്ടൻ വന്നിട്ട് അത് തൊഴുകയൊക്കെ ചെയ്തിട്ട് ആൾ പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളും ഈ പറഞ്ഞ കർപ്പൂരമൊക്കെ തൊഴുത് പിന്നെ നമ്മൾ പൂ കൊണ്ട് പ്രാർത്ഥിച്ച് നമ്മൾ ഭഗവാന്റെ അവിടെ സമർപ്പിച്ച് അങ്ങനെ ആ സമയത്തുള്ള നമ്മൾ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് പ്രസാദം റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിയുമ്പോഴേക്കും എനിക്ക് നല്ലോണം വയ്യാണ്ടായിട്ടുണ്ടെന്ന് വെച്ചാൽ നല്ല വയ്യാണ്ടായിട്ടുണ്ട്. എന്താ വെച്ചാൽ ഭയങ്കര ക്ഷീണമോ എന്തൊക്കെയോ ആയിപ്പോയിട്ടുണ്ടായിരുന്നു എല്ലാം കൂടെ കഴിയുമ്പോഴേക്കും എനിക്ക്. അങ്ങനെ പിന്നെ ശരിയെന്നും പറഞ്ഞിട്ട് എത്ര നേരം ഞാൻ പിടിച്ചു നിന്നു, ഇനി കുറച്ച് നേരം കൂടെ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ ക്യാമറ എടുത്ത് കിടക്കുമായിരുന്നു. അപ്പോഴേക്കും ആദ്യക്കൂട്ടനാണ് ആദ്യം പ്രസാദമൊക്കെ ദേ പ്ലേറ്റിലൊക്കെ ആക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഭജനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു തന്നെ പറയാം. അങ്ങനെ ആദ്യക്കൂട്ടൻ പ്രസാദം ആക്കുന്നുണ്ടായിരുന്നു. അതിനിടയ്ക്ക് പിന്നെ അവൻ ഒറ്റയ്ക്ക് ചെയ്യണ കണ്ടപ്പോൾ വേറൊരു അങ്കിൾ വന്നിട്ട് ഞാനും കൂടെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ആ അങ്കിൾ കൂടെ ഹെൽപ്പ് ചെയ്തിട്ട് അവർ രണ്ടും കൂടെ പ്രസാദം കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ ഇരുന്ന് കുറച്ച് നേരം സംസാരിച്ച് ചായ കുടിച്ച് കുറേ പേരൊക്കെ പോയി. പിന്നെ അത് കുറച്ച് നമ്മുടെ അടുത്ത വേണ്ടപ്പെട്ട കുറച്ച് ഫാമിലീസ് മാത്രമേ ഉണ്ടായിരുന്നു. അങ്ങനെ അവർ ഞങ്ങളെ കൂടെ ഇരുന്ന് ഓരോ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള ടൈം കഴിഞ്ഞു, അപ്ലോഡ് ചെയ്യേണ്ടി വന്നപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യാൻ വേണ്ടി റൂമിൽ പോയി. അത് കഴിഞ്ഞ് കുറച്ച് ഞങ്ങൾ കഥയൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിച്ച് അവരും പോയി. പിന്നെ ഞങ്ങളും ഇറങ്ങി.
ഹലോ, അപ്പോൾ നമ്മൾ ബറോഡയിൽ നിന്ന് പുറപ്പെട്ടു അഹമ്മദാബാദിലേക്ക്. വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് മറന്നുപോയി നമ്മൾ. കാരണം രാവിലെ പോകുന്നില്ല എന്നുകൊണ്ട് വൈകുന്നേരം തന്നെ ഇറങ്ങി. രാവിലെ ഒന്നാമത് നേരത്തെ പോകണം, പിന്നെ നാളെ എൻ്റെ പിറന്നാളും കൂടാണ്. അപ്പോൾ അതുകൊണ്ട് രാവിലെ ഇനി ഉറക്കം കളഞ്ഞ് പോയിട്ട് ആകെ മൊത്തത്തിൽ മൂഡ് ഓഫ് ആവും, ഫുൾ ടൈം ഉറക്കം തൂങ്ങലായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വൈകുന്നേരം തന്നെ ഇറങ്ങി. പിന്നെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, നമ്മളങ്ങനെ ആഘോഷമൊന്നുമില്ല. അതുകൊണ്ടല്ല, മൊത്തം ദിവസം രാമായണം വായിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയെ ഉറക്കം തൂങ്ങിയിട്ട് 2 ദിവസത്തെ പെൻഡിങ് ആണ്. അപ്പോൾ അത് കാരണം നമ്മളിപ്പോൾ തന്നെ ഇറങ്ങി ഇവിടുന്ന്. ഇനി പോകുമ്പോൾ ആൾക്കെന്തോ കടയിൽ പോകണം പറഞ്ഞു ചേട്ടന്. അതുപോലെ തന്നെ പിന്നെന്തായിരുന്നു, വെള്ളം നിറയ്ക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം അച്ഛനമ്മയും പപ്പയും അമ്മയും വെളിയിൽ പോയി ഒരു വേറൊരു ഭജനയ്ക്ക്. അപ്പം പിന്നെ നമ്മൾ വീട്ടിൽ നിന്നിട്ടും കാര്യമില്ലല്ലോ, നമ്മളെ വിളിച്ചു, നമ്മൾ പോകണില്ല എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ബറോഡയ്ക്ക്, അല്ല സോറി, ബറോഡയിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് ഞങ്ങൾ പുറപ്പെട്ടിരിക്കുകയാണ്. കിട്ടി മിട്ടിയൊക്കെ പെറുക്കിയിട്ട് ഇതേ ഇരിക്കുന്ന ആദിക്കുട്ടൻ എവിടെ ആദി? ഓ mister Ajay sir, Ajay sir ഇത്ര അറിയുള്ളൂ. ഹായ്. ക്യാമറ ഓഫ് ചെയ്യുമ്പോൾ അതിന് പുറകിൽ അജയ് സാറ് പലതും പറയാൻ അറിയും. അജയ് സാറിന് ക്യാമറയുടെ ഫ്രണ്ടിൽ പറയാൻ അറിഞ്ഞുകൂടാ. ആള് പറയാണ് ഡെയിലി
എത്തിയപ്പോഴാ
ഡെയിലി നീ ബറോഡയ്ക്ക് വരുന്നത് പോകുന്നത് സർപ്രൈസ് ഈ കണ്ടന്റ് അകത്തിന് നിനക്കുള്ളോ എന്ന് പറഞ്ഞിട്ട്.
സത്യം പറ
നമുക്ക് ഡേ ഇൻ my life എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്ന കാര്യങ്ങളല്ലേ നിങ്ങളെ കാണിച്ചു തരാൻ പറ്റുള്ളൂ. അപ്പൊ പിന്നെ ഇതൊക്കെ തന്നെയല്ലേ നമ്മുടെ കണ്ടന്റ് എന്ന് പറയുന്നത്.
അച്ഛൻ ഇവിടെ എത്തിയപ്പോഴാണ്
നിങ്ങൾക്ക് ബോറടിക്ക് നിങ്ങൾ കമന്റ് ഇടണേ. അപ്പൊ ഒക്കെ കാണാം വഴിയേ എന്താന്നുള്ളത്.
ഓക്കെ, കാണാം.
അങ്ങനെ ഞങ്ങൾ വരുന്ന വഴിക്ക് അജുവേട്ടൻ എന്തോ അത്യാവശ്യമായിട്ട് വാങ്ങണമെന്ന് പറഞ്ഞിട്ട് വെറൈറ്റി ഷോപ്പിൽ പോയിട്ട് അങ്ങനെ അജുവേട്ടനും ആദ്യക്കൂട്ടും കൂടെ തോണ്ട് കയറി പോകുന്നു. അപ്പോൾ ഞാൻ പോയില്ല, വണ്ടിയിലിരുന്നു. ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് പോയ ആൾക്കാരായിരുന്നു. പിന്നെ കുറേ സമയം കഴിഞ്ഞിട്ടാണ് വന്നത്. ചോദിച്ചപ്പോൾ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഫോണും കൊണ്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ഫോണിൽ യെസ് ബാങ്കിൻ്റെ എന്താണോ സംഭവമായിരുന്നു, അക്കൗണ്ടിൽ നിന്നായിരുന്നു അവർ ചെയ്യുന്നുണ്ടായിരുന്നത്. എന്താ പ്രോബ്ലം എന്ന് അറിയില്ല, പേയ്മെൻറ്റ് ആവണേ ഇല്ല. അങ്ങനെ ഇരുട്ടായി. പിന്നെ അവൻ വന്നിട്ട് വേഗം പിന്നെ പേഴ്സ് എടുത്തുകൊണ്ട് ഈ സാധനം വാങ്ങിച്ചിട്ട് പൈസ കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ വന്നിട്ട് അവൻ പേഴ്സ് എടുത്തുകൊണ്ട് പോയി. ആകെയുള്ള കാശ് അതായിരുന്നു. പിന്നെ അത് എടുത്തുകൊണ്ട് പോയി, എന്ത് ചെയ്യാൻ പറ്റും. അങ്ങനെ പിന്നെ അവർ പോയിട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളത് വഴിക്ക് വെച്ചിട്ട് ഹൈവേ കയറുന്ന അവിടെ വെച്ചിട്ട് ഞങ്ങൾ ചായ കുടിക്കാൻ നിർത്തിയിരിക്കുക കേട്ടോ. ചേട്ടാ വൈകിട്ട് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. ചേട്ടാ വിശക്കണമെന്ന് പറഞ്ഞ് സ്നാക്സും കഴിച്ച് ചായയും കുടിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പുറപ്പെട്ടു. അങ്ങനെ വീട്ടിൽ പോയി. പിന്നെ വീഡിയോസൊന്നും എടുത്തില്ല. അത് കഴിയുമ്പോഴേക്കും എനിക്ക് ഒട്ടും വയ്യാണ്ടായിട്ടുണ്ട്, ശ്വാസം മുട്ടിയിട്ടും ഒട്ടും വയ്യാതായിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ പോയി വേഗം നമ്മൾ ഫുഡൊക്കെ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഫുഡ്, പ്രസാദം, ഫ്രൂട്ട്സ്, അങ്ങനെ കുറേ മാവൊക്കെ കുറേ സംഭവങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിൽ വന്ന് നമ്മൾ കുറച്ച് കൊണ്ടുവന്ന ഫുഡൊക്കെ കുറച്ച് കഴിച്ചിട്ട് ബാക്കി പിറ്റേ ദിവസത്തേക്ക് വെച്ച് ഞങ്ങളങ്ങനെ കിടന്നുറങ്ങി. ഒട്ടും അത്രയ്ക്കും വയ്യായിരുന്നു എനിക്ക്. അപ്പോൾ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ.